സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ച ചെയ്യുന്നവരാണ് ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി. ഇവരുടെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങൾ വലിയ ജനശ്രദ്ധ നേടിയതാണ്. അടുത്തിടെയായിരുന്നു കുടുംബത്തിലെ രണ്ടാമത്തെ മകൾ നന്ദനയുടെ വിവാഹം. നന്ദനയുടെ വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നായിരുന്നു ഒളിച്ചോടിയുള്ള വിവാഹം. വിവാഹ നിശ്ചയം കഴിഞ്ഞെങ്കിലും പിന്നീട് വിവാഹം വീട്ടുകാർ നടത്തി തരില്ല എന്ന് മനസ്സിലായതോടെ താൻ സ്വയം ഇഷ്ടപ്രകാരം പോകുകയായിരുന്നുവെന്ന് നന്ദന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നന്ദനയ്ക്കെതിരെ മാതാപിതാക്കളും സഹോദരിയും രംഗത്ത് വന്നിരുന്നു. വീണ്ടും അവർ ഒന്നു ചേർന്നിട്ടില്ല. ഭർത്താവ് ഗോകുലിനോടൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണിപ്പോൾ നന്ദന. തന്റെ പുതിയ വ്ലോഗിൽ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് നന്ദന നൽകിയ മറുപടിയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. രണ്ടുപേരും തമ്മിലുള്ള പ്രായവ്യത്യാസം എത്രയാണ്, വീട് വെക്കാനുള്ള പ്ലാനുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ 3 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. വീടിന്റെ കാര്യം ഇപ്പോഴൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. അമ്മയെയും അച്ഛനെയും ചേച്ചിയെയും കാണാൻ തോന്നാറില്ലേ എന്ന ചോദ്യത്തിനും അവർ മറുപടി നൽകി. തോന്നാറുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല എന്നാണ് നന്ദന നൽകിയ മറുപടി. ഭർത്താവിന്റെ വീട്ടിലെ ജോലികൾ മാത്രം ചെയ്ത് ജീവിക്കുകയാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റാൽ അമ്മയെ അടുക്കളയിൽ സഹായിക്കും. പിന്നെ അടിച്ചുവാരി തുടയ്ക്കൽ, തുണി കഴുകുക, വീട് വൃത്തിയാക്കുക തുടങ്ങിയ കുറെ പണികളുണ്ട്. വീട്ടിലെ പണികൾ കഴിഞ്ഞ് ഉച്ച തൊട്ട് ഇൻസ്റ്റയിൽ പ്രമോഷൻ ഷൂട്ടിങ്ങും കാര്യങ്ങളുമൊക്കെയായിരിക്കും. ഇതിൽ നിന്നായാലും നമുക്ക് വരുമാനം ഉണ്ടല്ലോ. വീട്ടിൽ നിന്നും ഇങ്ങനെയുള്ള വരുമാനം ലഭിക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടെന്ന് നന്ദന പറഞ്ഞു. ഇതേക്കുറിച്ച് നന്ദനയുടെ ഭർത്താവും സംസാരിച്ചു.